Hi guys,
Welcome to Trinika Meria അപ്പോൾ ഞങ്ങൾ ഇന്ന് ഏഞ്ചലിന് ഒരു ഹൈ ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
YouTube channel.
അപ്പം ആ വീഡിയോ ഇടാന്ന് കരുതി. അതിന്റെ എന്തുവാ സെറ്റിങ്ങും unboxing എല്ലാമായിട്ടൊരു വീഡിയോ. അത് മേടിച്ചിട്ടിപ്പോ കുറച്ച് ദിവസമായി. ഞങ്ങൾ യൂസും കൂടെ ചെയ്ത് നോക്കിയിട്ട് അത് review കൂടെ ചേർത്തിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ
Welcome to our family.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ദാ ഹൈ ചെയർ ദാ ഇതുപോലത്തെ ഒരു പാക്കേജിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം രാത്രിയായിട്ടുണ്ടായിരുന്നു ഡെലിവറി ചെയ്തപ്പോഴേ. ഡെലിവറി കാണിച്ചിട്ടും ഇതുവരെ ഡെലിവേർഡ് ആവാത്ത എന്താ ഞങ്ങളവിടെ വിളിച്ചന്വേഷിച്ചപ്പോഴാണ് കേട്ടോ അവർ പറഞ്ഞത് വെയിറ്റായ കാരണം മാറ്റി വെച്ചേക്കുമായിരുന്നു എന്ന്.
അപ്പൊ ഇതാണ് കേട്ടോ ലവ് ലാപ്പിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ലവ് ലാപ്പിന്റെ ഹൈ ചെയർ. നമുക്ക് ബൂസ്റ്റർ ആണ്. നാല് ടൈപ്പായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനത്തുള്ള അഡ്ജസ്റ്റബിൾ നോക്കി വാങ്ങിച്ചതാണേ. കാരണം നമുക്ക് ഏതൊക്കെ പൊസിഷനിൽ കൊച്ചിനെ ഇരുത്തേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലിപ്കാർട്ട് നോക്കിയപ്പം ലവ് ലാപ്പിന്റെ പ്രൊഡക്ട്സിന് അത്യാവശ്യം നല്ല review ഉണ്ടായിരുന്നു. ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ ലവ് ലാപ്പിന്റെ തന്നെ ഒരു കുഞ്ഞിനെ ഇരുത്തുന്ന ടൈപ്പ് ഒരെണ്ണം ഉണ്ട്, നമുക്ക് തൂക്കിയിട്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പ്. അപ്പൊ അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബ്രാൻഡ് തന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ചത്. അത് പക്ഷെ ഞങ്ങൾ ഈ എന്തുവായിരുന്നു ഫസ്റ്റ് ക്രൈന്നായിരുന്നു വാങ്ങിച്ചത്. ഇതിപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. പർപ്പിൾ കളറാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി പർപ്പിൾ, അങ്ങനെയാണ് പർപ്പിൾ കളർ വാങ്ങിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് ഇതിന്റെ മൊത്തത്തിലുള്ള ഐറ്റംസ് ഒന്ന് കാണാം.
ഇത് നമ്മുടെ സീറ്റ്, കുഞ്ഞിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തേണ്ട സീറ്റാണ്. ഇതാണ് കേട്ടോ ചെയർ. ഇതിന്റെ സെറ്റിങ്സും കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഒന്ന് യൂട്യൂബൊക്കെ നോക്കിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് സെറ്റ് ചെയ്യാൻ. പിന്നെ ഇത് അത് വെക്കേണ്ട എക്യുപ്മെന്റ്സ് ഒക്കെയാണ്. ഇത്രേ ഉള്ളൂ. പെട്ടി കാലിയായിട്ടുണ്ട്. അപ്പോൾ അതെ, ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഞങ്ങൾക്ക് പാക്കറ്റിൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇത് എങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ദേ ഇതിനകത്ത് യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം. പറ്റിയില്ലെങ്കിൽ മാത്രം നമുക്ക് യൂട്യൂബൊക്കെ ഒന്ന് നോക്കാം. ഇതിനാ ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പൊ ഞാൻ ഇതൊന്ന് പൊട്ടിക്കുകയാണേ. ഇത് നോക്കിയേ, റിമൂവബിൾ ആണ് കേട്ടോ. കേട്ടോ, ലവ്ലാപ്പിന്റെ എംബ്ലം ഒക്കെ ഇവിടെ ഉണ്ട്. കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു പ്ലാസ്റ്റിക് ആണ് കേട്ടോ. കളറും കൊള്ളാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് റിമൂവബിൾ, ഇതിനകത്ത് ഫിറ്റ് ചെയ്യാം. സോറി, ഞാൻ വെച്ചപ്പോൾ തിരിഞ്ഞു പോയി. ഇങ്ങനെയാണേ. ഇത് എനിക്ക് തോന്നുന്നു ക്ലാസ് ഒക്കെ വെക്കാനുള്ളതായിരിക്കും. ഇവിടെ ആയിരിക്കും നമ്മൾ ഫുഡിന്റെ സാധനമൊക്കെ വെക്കേണ്ടത്. ഈ സാധനം വന്നിട്ട് കുഞ്ഞിന് കാല് വെക്കാനുള്ളതാ. മോക്കിപ്പം കാല് വെക്കേണ്ട പ്രായമായിട്ടില്ല. ഇതിൽ കൂടെ വളർന്നു കഴിയുമ്പോൾ ഇതിന്റെ ആവശ്യം വരത്തുള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ഐറ്റം, സീറ്റ്. ഇതാണ് നമ്മുടെ സീറ്റ്. ഇതാ ബെൽറ്റും വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ബെൽറ്റ് ഉള്ളത് വേണമെന്ന് നിർബന്ധമായിരുന്നു. നമുക്ക് കുട്ടി സീറ്റൊക്കെ കിട്ടും, ചെറുത് ഇത്രയും മാത്രം വരുന്നൊരു ടൈപ്പൊക്കെ കിട്ടും. പക്ഷെ അത് ബെൽറ്റ് ഒന്നും വരത്തില്ലല്ലോ, അപ്പൊ നമുക്ക് പേടിയാ. അതുകൊണ്ടാണ് ബെൽറ്റ് ഉള്ളത് നോക്കി വാങ്ങിച്ചത്. ലവലാപ്പിന്റെ ആകുമ്പോൾ ബെൽറ്റ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ടോണി സ്ട്രീക്ക് എന്നും പറഞ്ഞ ഏതോ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്കറിയത്തില്ല ആ ബ്രാൻഡ് എങ്ങനത്തുള്ളതാണ്. അതുകൊണ്ടാണ് അതിൻ്റെത് വാങ്ങിക്കാത്തത്.
അപ്പോൾ യൂസർ മാനുവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് എഴുതിയിട്ടുണ്ട് 4 in 1 booster high chair എന്ന്. അതിനകത്ത് ഓരോന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാവേ. ദേ ഇതിനകത്ത് കുറെ ബെൽറ്റുകളുണ്ട് കേട്ടോ. ഇതെനിക്ക് മനസ്സിലായി, നമുക്ക് കുഞ്ഞിനെ ഇരുത്തിയിട്ട് സൈഡ് രണ്ട് പൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഈ ബെൽറ്റും ഈ ബെൽറ്റും എന്തിനുള്ളതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഇരുത്തുമ്പോൾ മനസ്സിലാവുമായിരിക്കും. നോക്കട്ടെ, എന്തായാലും സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നോക്കാം, എന്തായാലും സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ആദ്യം നില്ലടാ, യൂസർ മാനുവൽ നോക്കാം മനസ്സിലാ. ഇത് ചെയറിൽ വരുന്നതാണ്. ഇത് ഇതിനകത്ത് വരുന്ന കേട്ടാ, ഇവിടെ വെക്കണ്ടേ ഇത്.
അത് അവിടെ വെക്കുന്നതല്ലേ ലാസ്റ്റ് വെക്കുന്നത്.
ആ ശരിയല്ലേ. ഇത് ഊരി മാറ്റാൻ പറ്റത്തില്ലേ? എനിക്ക് തോന്നുന്നു ഇത് പിള്ളേരുടെ നീളത്തിനൊത്ത് പൊക്കാം താക്കാം, പൊക്കിയിട്ട് ഇങ്ങനെ അടയ്ക്കാം. അതാണ് ആ സാധനം.
എത്ര ടൈപ്പ് അഡ്ജസ്റ്റ് ആയിട്ടുള്ളത്?
4 in 1 എന്ന് പറയുമ്പോൾ 2 ടൈപ്പ് അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആ ശരിയല്ലേ, ഈ കുഴൽ ഒരെണ്ണം യൂസ് ചെയ്യാൻ രണ്ടെണ്ണം യൂസ് ചെയ്യാം.
ഓ ബെൽറ്റ് ഈ ഇതിനകത്ത് പൂട്ടുന്ന കേട്ടാ ബെൽറ്റ് ഏതോ ഒരു കുഴൽ വെച്ചിട്ട് അതിനകത്തൊക്കെ പൂട്ടുന്ന. അത് വീട്ടിലുള്ള ഉറുമ്പാടാ, അതിനകത്തുള്ള ഉറുമ്പല്ല. നീ എടുക്കുവാണോ ഇത്? അങ്ങനെയാണോ അഭി? ഇത് ഇയാൾ കാണിച്ചിട്ടുണ്ട്. ഊരിയാ, ഇതെങ്ങനാന്നറിയാവോ? ഇതില്ല, ഞാൻ പറയുന്ന കേക്കടാ.
അപ്പോൾ ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി കിട്ടി. കാരണം ഞങ്ങൾ വെച്ച രീതി തെറ്റായിരുന്നു. ഞങ്ങൾക്കിത് കണ്ടിട്ട് തീരെ എത്തും പിടിയും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെയാണ് എവിടെ നിന്നാണ് എന്നൊന്നും തീരെ മനസ്സിലായതേ ഇല്ല കേട്ടോ. അങ്ങനെയാണ് തെറ്റിച്ചാതിയൊക്കെ കുത്തിക്കയറ്റി വെച്ചത്. പിന്നെ പ്രിയ സൈഡിൽ ഇരുന്ന് ഫോണിൽ നോക്കി ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അങ്ങനെ യൂട്യൂബ് നോക്കി അവൾ മനസ്സിലാക്കി എടുത്തതിന് ശേഷം അവൾ പറഞ്ഞ ഡയലോഗാണ് കേട്ടോ നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. അങ്ങനെ ഇത് സെറ്റാക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി രണ്ടുപേരുമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ കോംപ്ലിക്കേഷൻ പിടിച്ച സാധനമൊന്നുമല്ല, ഭയങ്കര പാടങ്ങനെയൊന്നുമില്ല. ഇതിപ്പം നമുക്ക് കണ്ടു ചെയ്തു അങ്ങനെ ശീലമില്ലാത്തൊരു സാധനമായതുകൊണ്ടാണ് ഇത്ര പാട് ചെയ്യാൻ. ഇത് നേരെ ഞങ്ങളുടെ അപ്പയുടെ കയ്യിലാണ് കൊടുത്തിരുന്നെങ്കിൽ അപ്പ എന്താ പറയണ്ട, വീഡിയോ പോലും നോക്കാൻ നിൽക്കാതെ അപ്പ സെറ്റാക്കി തന്നേനെ. കാരണം ഈ വക കാര്യത്തിനൊക്കെ അപ്പയ്ക്ക് നല്ല അറിവുണ്ട്. പിന്നെ അബിയും ഓക്കെയാണ്, അവനെല്ലാം ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. കൊച്ച് ചെയ്തത് ഓൾമോസ്റ്റ് ശരിയായിരുന്നു, പക്ഷെ ബാക്കി ഫിറ്റിങ്ങും കൂടെ വരുമ്പോൾ അത് പണി കിട്ടുമായിരുന്നു അങ്ങനെ ചെയ്താൽ. അതുകൊണ്ടാണ് പ്രിയ എല്ലാം അങ്ങ് അഴിപ്പിച്ച് അവൾ കണ്ട രീതിയിൽ തന്നെ അങ്ങ് ചെയ്യിക്കുന്നത്. ഈ കാണുന്ന 8 കുഴലുകളുണ്ട് കേട്ടോ, അത് കയറ്റിയാൽ തന്നെ ഓൾമോസ്റ്റ് കഴിഞ്ഞു പരിപാടി, അതേ ഉള്ളൂ. പിന്നെ ആ കാണുന്ന ബെൽറ്റുകളൊക്കെ ഇതിനകത്ത് ഒരുപാട് ബെൽറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തുടക്കത്തിൽ മനസ്സിലായതേ ഇല്ല ഈ ബെൽറ്റൊക്കെ എന്തിനാണെന്ന്.
അങ്ങനെ ഏഞ്ചലിൻ്റെ ഹൈ ചെയറിൻ്റെ ഫുൾ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. അബിയും പ്രിയയുമാണ് മെയിനായിട്ടിരുന്നെല്ലാം സെറ്റ് ചെയ്തൊക്കെ എടുത്തത്. ഞാൻ കുറച്ചും കൂടെ ഹൈറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരിയും കൂടെ ഒക്കെ ഹൈറ്റ് കാണുമെന്ന് വിചാരിച്ചത്. ഇപ്പം എന്നേക്കാളും ഹൈറ്റ് കുറവാണ് ഇതിന്. ഇതിപ്പം ഇതിനുള്ള അടി കിടന്ന ബെൽറ്റ് എന്തിനാന്ന് മനസ്സിലാകാതെ ഞങ്ങൾ ആദ്യം കരുതിയത് എന്തുവാ, അവളുടെ കാല് അടിക്കാതിരിക്കാൻ വേണ്ടി ഒരു പൂട്ടുന്ന ബെൽറ്റാണെന്നാണ് കേട്ടോ. അങ്ങനെ പ്രിയ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു, അവിടെ ഒന്ന് ബെൽറ്റ് പൂട്ടാൻ പറ്റുമോ എന്നൊക്കെ ചെയ്ത്. സത്യത്തിൽ ഇത് ഇതിനല്ല യൂസ് ചെയ്യുന്നത്, അത് പിന്നീടാട്ടോ ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ കൺമണിയല്ലേ ഏഞ്ചൽ. അപ്പം പിള്ളേരെ വളർത്തി അങ്ങനെ വലിയ എക്സ്പീരിയൻസോ കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാം ഇങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ അവരുടെ ഓരോ സാധനങ്ങളാണെങ്കിലും.
സ്വീകരണമുണ്ട്, സ്വീകരണം. ഏഞ്ചലിന്റെ ചിരി നോക്ക്. ഏഞ്ചൽ എന്താണ് പതിവില്ലാതെ
കട്ടില് നോക്ക്,
ഏഞ്ചൽ ഈ ലൈറ്റ് ഇട്ടാ അതാണ് പ്രശ്നം.
ലൈറ്റിന്റെ അടുത്ത് നോക്കാം.
പൊക്കത്ത് കൊച്ചിനെ എങ്ങനെ എടുത്തു?
നോക്ക്,
അവക്ക് ലൈറ്റാണ്, ഈ ലൈറ്റാണ് നോട്ടം.
നോക്കട്ടെ, കൊച്ചു കയറി ഇരിക്കുമോ?
അവ മൈൻഡില്ലല്ലേ എന്താണ് മൈൻഡില്ലാതിരിക്കുന്നത്?
എനിക്കൊന്നും വേണ്ട.
ഒരു എക്സ്പ്രഷൻ ഇടുന്നില്ല. ആ ഇരിക്കും ഇരിക്കും, ഫുഡൊക്കെ കൊടുക്കാൻ ഇതാ എളുപ്പം.
ചിരി. ഏഞ്ചിയുടെ ആട്ടം ഒന്നും ഇനി ഇതിന് നടക്കത്തില്ല.
ആഹാരം കൊടുക്കാം, അല്ലാതെ നമ്മൾ പഠിക്കുന്ന വെറുതെ വെറുതെ ഇരുത്താം, വെറുതെ ഇരുത്താനും കൊള്ളാം.
പല പ്രതീക്ഷകളോടെയാണ് കേട്ടോ ഞങ്ങൾ ഏഞ്ചലിന് ഹൈ ചെയർ കാണിച്ചത്. പക്ഷേ ഏഞ്ചൽ എല്ലാ പ്രതീക്ഷകളും തകർത്തു. കാരണം ഏഞ്ചൽ പല ഭാവങ്ങളിട്ട് എക്സ്പ്രഷൻ എടുക്കുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. കാരണം ഏഞ്ചല് സാധാരണ ഇങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് കാണുമ്പോൾ ഭയങ്കര ഭാവമാറ്റമൊക്കെ കൊച്ചിന് വരുന്നതാണ്. ഇതിപ്പോൾ ഒരു മാറ്റവും അവളിലങ്ങനെ വന്നില്ല. ഇരുത്താൻ പോയപ്പോൾ ജസ്റ്റ് ചിരിച്ചു, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ടോയ്സൊക്കെ ഞങ്ങൾ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഷേപ്സൊക്കെ. അന്നേരം അതിനകത്ത് ചിരിച്ച് കളിക്കുന്നുണ്ടായിരുന്നു ആള്. ഇനി ഞാനൊരു ഫ്ലാഷ് ബാക്ക് പറയാം. ആക്ച്വലി ഇത് വീട്ടിൽ വരുന്ന സമയത്ത്, അതായത് അവർ ഡെലിവേർഡ് ചെയ്യുന്ന സമയം ഏഞ്ചൽ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അമ്മ ഏഞ്ചലിനെ കൊണ്ട് പള്ളിയിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഏഞ്ചൽ വരുന്നതിന് മുന്നേ ഇതൊക്കെ സെറ്റാക്കണം, ഏഞ്ചലിന് ഫസ്റ്റ് റിയാക്ഷൻ അറിയണമെന്നൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് അവർ വരുന്നതിന് മുന്നേ ഞങ്ങൾ സെറ്റാക്കാനിരുന്നു. വിചാരിച്ച പോലെ തന്നെ സെറ്റും ആക്കി. പിന്നെ ഒരു നീണ്ട നേരത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ. കാരണം അമ്മേനെയും കാണാനില്ല, ഏഞ്ചലിനെയും കാണാനില്ല. ഞാൻ കൂടെ കൂടെ വെളിയിലിറങ്ങി നോക്കും, വരുന്നുണ്ടോ വരുന്നില്ല, അങ്ങനെ തിരിച്ചു കയറും. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് റെഡിയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലല്ല അവർ വന്നത്. അപ്പയുടെ ഓട്ടോയിലാണ് കേട്ടോ അവർ രണ്ടുപേരും വന്നിറങ്ങിയത്. അതുകൊണ്ടങ്ങനെ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അവർ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നതാണ് കണ്ടത്. അങ്ങനെ വീട്ടിൽ കയറുന്നതിന് മുന്നേ ഓടിപ്പോയി ക്യാമറ എടുത്ത് സെറ്റാക്കി നോക്കിയതാണ്. അതായത് സെറ്റായ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഞങ്ങളുടെ ഹോളിൽ ലെഫ്റ്റ് സൈഡ് മേളിലൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അത് ഞങ്ങളങ്ങനെ എപ്പോഴും ഇടാറില്ല. ഇതുപോലെ വീഡിയോ ഒക്കെ ഇടേണ്ട, അതായത് എടുക്കേണ്ട സമയം മാത്രമേ ഇടാറുള്ളൂ. വന്ന നേരം മുതൽ ഏഞ്ചലിന്റെ നോട്ടം ആ ലൈറ്റിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഏഞ്ചൽ അത് മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ പ്രിയ ഇരുത്താൻ പോയപ്പോഴാണ് കേട്ടോ ഏഞ്ചൽ അതിലോട്ടൊന്ന് നോക്കിയത് തന്നെ. സാധാരണ പല പ്രശ്നമൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ ഏഞ്ചലിനെ പറയാൻ മാത്രം അങ്ങനെ ഒന്നും കണ്ടില്ല. അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല. എനിവേ ഏഞ്ചൽ ഹൈ ചെയർ കണ്ടു, ഇരുന്നു. ഇപ്പം ഇരുന്ന് കളിക്കുവാണ് കേട്ടോ ആള്. അപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവളെ ഇരുത്തി കളിപ്പിച്ച ഒരു വീഡിയോ ഒക്കെ എടുക്കാതിരിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ടാണ് കേട്ടോ അതും കൂടെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇനി അതിന് കുറവും കൂടെ വരുത്തണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ഇടാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye, see you on next video.
അപ്പോൾ ഞങ്ങൾ ഇനി review കൂടെ ഒന്ന് പറഞ്ഞേക്കാന്ന് കരുതി കേട്ടോ. ഇപ്പം ഞങ്ങളത് മേടിച്ചിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. അത് ഞങ്ങൾക്ക് യൂസ് ചെയ്തിടത്തോളം അടിപൊളി സാധനമായിട്ടാണ് തോന്നിയത്. കാരണം
കാരണം നമുക്കെന്തെങ്കിലും ആ കൊച്ചിനെ നോക്കാൻ പറ്റാത്ത സാഹചര്യം, അതായത് നമുക്കൊരു ജോലിയുണ്ട്, അപ്പം കുഞ്ഞിനെ
ചെറുതായിട്ടുള്ള ശ്രദ്ധിക്കാൻ പറ്റാതൊക്കെ ഒന്ന് അതിനകത്ത് പിടിച്ചിരുത്തി ആളങ്ങ് കളിച്ച് കളിച്ചൊക്കെ അങ്ങ് ഇരുന്നോളും.
കളിച്ചതിനകത്തിരുന്നു. അതുപോലെ TV ഒക്കെ ഇടുകയാണെങ്കിലും പിള്ളേരുടെ ഹൈറ്റ് നമുക്കറിയാലോ, പിള്ളേർക്ക് TV ഇങ്ങനെ നോക്കി നോക്കേണ്ടി വരും. ഇതാകുമ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റിന് തന്നെ ആൾക്ക് നോക്കാം. TV ഇരുന്ന് ഇട്ടാലും ആ ബെൽറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് വീഴുമോ എന്നുള്ളൊരു പേടിയും വേണ്ട നമുക്ക്. പിന്നെ ഫുഡൊക്കെ കൊടുക്കുമ്പോഴാണെങ്കിൽ പോലും അടങ്ങി ഇവളുടെ രീതി പ്രകാരം ഇവളെ ഇരുന്ന് അങ്ങ് കഴിച്ചോളാം, അതിനകത്ത് ഇരുന്ന് തന്നെ അങ്ങ് കഴിച്ചോളാം. അല്ലാതെ കുരുത്തക്കേട് കാണിക്കുക അങ്ങനെയൊന്നും ഫുഡ് കഴിക്കുമ്പോൾ അവള് ചെയ്യാറില്ല. അപ്പം അത് ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. എന്തായാലും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ കഴിയുന്നുണ്ടായിരുന്നു.
പിന്നെ ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ നേരത്തെ എഴയുന്നതിന് മുന്നേ ആയിരുന്നേ പ്രശ്നമില്ലായിരുന്നു. ഒരിടത്ത് ഇരിക്കുമ്പോ അവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പം എഴയാൻ തുടങ്ങിയതിന് ശേഷം ആള് ഫുഡ് കഴിക്കും, ആകെ വയറ് നിറയുന്നവരെ ഇച്ചിരി അടങ്ങി ഇരുന്ന് കഴിക്കുമെങ്കിലും വയറ് ഏകദേശം നിറഞ്ഞു വരുമ്പോ ആള് എഴയാൻ തുടങ്ങും. അപ്പം ഞാനും കൂടെ കിടന്ന് എഴയേണ്ടി വരും ഫുഡ് കൊടുക്കാൻ നേരം. അപ്പം ഇത് വന്നപ്പോ ഉള്ള മാറ്റം എന്ന് വെച്ചാൽ അതിനകത്ത് ഇരുത്തി ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കാം. അവള് വെറുതെ കാലിട്ട് അടിച്ചടിച്ച് അവിടെ അങ്ങ് ഇരുന്ന് കഴിച്ചോളും. പിന്നെ എന്തെങ്കിലും ടോയ്സ് എന്തെങ്കിലും കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ആളിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ അത് മാനേജബിൾ ആണ്. പിന്നെ ആ ഒരു ടൈം കൺസ്യൂമിങ്, കാരണം നമ്മള് ഫുഡ് അല്ലാതിരുന്ന് കൊടുക്കുവാണെങ്കിൽ കുറേ നേരം ടൈം എടുക്കും കൊടുത്ത് തീരാൻ. ഇതാകുമ്പം പെട്ടെന്ന് ഫുഡ് കൊടുത്ത് തീരുന്നുണ്ട്, കുറച്ചും കൂടെ ടൈം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ നമുക്ക് അടുക്കളയിലോ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ അടുക്കളയിൽ കൊണ്ടുപോയി ഇട്ടങ്ങ് അവളെങ്ങ് എവിടെ ഇരുത്തിയാൽ മതി. ആൾക്ക് അടുക്കളയിൽ ഇരുന്ന് ഓരോന്നും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടം. അവിടെ ഇരുന്നങ്ങ് ആളങ്ങ് ഇരുന്ന് കാണുകയൊക്കെ ചെയ്യും.
ഞങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ മേടിക്കുന്നതിന് മുന്നേ കുറെ review വും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് മേടിച്ചത്.
നോക്കി
അപ്പം ഡോക്ടർമാരും പറയുന്നത് യൂസ് ചെയ്യുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഒന്ന് മേടിച്ച് നോക്കിയേക്കാന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഹൈറ്റ് പ്രതീക്ഷിച്ചു ചേട്ടാ ഈ സാധനത്തിന്. ഇത് തീരെ ഹൈറ്റ് ഇല്ല, അതേ ഉള്ളൂ. ഞാനും ഇരുന്നാണ് കൊടുക്കുന്നത് ഫുഡ്. മറ്റേ ഞാൻ നിന്ന് കൊടുക്കുന്ന ടൈപ്പിന് ഹൈറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ അത്ര ഹൈറ്റിനും ഇല്ല.
അവള് ചെയറിലിരിക്കണം, കുഞ്ഞും ആ ചെയറിലിരിക്കണം അങ്ങനെ. പക്ഷെ എനിക്കത് കറക്റ്റ് ഹൈറ്റ് ആയിട്ടാണ് തോന്നിയത്. ഇവളെന്താ അങ്ങനെ പറഞ്ഞത്? ഞാനും പറഞ്ഞു ഞാൻ ഈ ഹൈറ്റ് തന്നെ പ്രതീക്ഷിച്ചേന്ന്. പക്ഷെ അവള് പറഞ്ഞു നോക്ക് ഇനിയും ഹൈറ്റ് വേണം എന്നുള്ള രീതിയിൽ.
ഞാൻ വിചാരിച്ചു ഇനി ഹൈറ്റുള്ള സാധനം ഞാൻ കണ്ടിട്ടുള്ള പോലെ ഇരിക്കുന്നു, എന്റെ തോന്നലാണോന്ന് എനിക്കറിയത്തില്ല.
കാരണം നമുക്ക് ചെയർ സിറ്റ് ചെയ്യാനുള്ള ഒരു ഹൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ ചെയർ ആണെങ്കിലും ആ ഒരു ഹൈറ്റേ അതിനും വരത്തുള്ളൂ. കാരണം പിള്ളേരല്ലേ, ഒരുപാട് ഹൈറ്റ് ഇരിക്കുമ്പോൾ ചില പിള്ളേർക്ക് പേടി വരും. ഇത് ആവശ്യത്തിനുള്ളൊരു ഹൈറ്റ് നമ്മുടെ ചെയറിന്.
പിന്നെ അവക്ക് അതിനകത്ത് ഇരിക്കാൻ പേടിയോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ല. എന്നിട്ട്
പക്ഷെ അതിന്റെ ഹൈറ്റ് വേണമെങ്കിൽ നമുക്കൊരു കമ്പിയും കൂടെ എക്സ്ട്രാ മേടിക്കുകയാണെങ്കിൽ അതിന്റെ ഹൈറ്റ് നമുക്ക് തന്നെ മാനേജ് ചെയ്ത് മേളിലോട്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുള്ള സെറ്റിങ്സ് ഒക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. കമ്പി പക്ഷെ അവർ എക്സ്ട്രാ തരുന്നതൊന്നും ഇല്ല. ആ രണ്ട് കമ്പി, ആ രണ്ട് കമ്പി. പക്ഷെ അതേ സെയിം കമ്പി വേറെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇത്തിരി കൂടെ മേളിലോട്ടാക്കാം. പക്ഷെ ഹൈറ്റ് മേളിലോട്ടാക്കണമെന്നില്ല, ഇത് തന്നെ കറക്റ്റ് ആണ്, നമുക്ക് ഇരുന്ന് കൊടുക്കാന്നുള്ള അളവുണ്ട്
പിന്നെ അതിന്റെ അടിയിലും ബാക്കിലൊക്കെ ബെൽറ്റ് ഉണ്ടായിരുന്നതേ അത് ഊരി നമുക്ക് ചേറി
സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സെറ്റ് ചെയ്യുമ്പം ചെയറിന്റെ ബാക്കിലൂടെയും അടിയിലൂടെയും ബെൽറ്റ് ഇട്ട് പൂട്ടാനുള്ള ബെൽറ്റാണ് കേട്ടോ അതിനകത്ത് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് കണ്ടിട്ട് ആദ്യം ഒന്നും കത്തിയില്ല. പിന്നെ ഞങ്ങൾ ഗൂഗിൾ അത് ഇതൊക്കെ നോക്കിയിട്ടാണ് അതിന്റെ രീതിയൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആ 4 in 1 ആണ്. അപ്പൊ ചെയറിലത് വെച്ച് യൂസ് ചെയ്യാം. അപ്പം ആ ചെയറിൽ വെക്കുമ്പം അതിന്റെ സൈഡിലും അടിയിലും ആയിട്ട് നമുക്ക് അതുകൊണ്ട് സെക്യൂർ ചെയ്ത് വേണം വെച്ച് പിള്ളേരെ ഇരുത്താൻ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അത്. ഞങ്ങളിപ്പോഴും അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവള് കുറച്ചും കൂടെ ആയതിനു ശേഷം ബാക്കിയുള്ള രീതിയൊക്കെ ട്രൈ ചെയ്യാന്ന് കരുതി.
പിന്നെ അതിന്റെ റേറ്റ് ഞങ്ങൾ പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് ഞങ്ങൾ റേറ്റ് പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചത് പർപ്പിൾ കളറായിരുന്നു. പർപ്പിൾ കളറിന് കമ്പാരിറ്റീവ്ലി റേറ്റ് ഇത്തിരി കൂടുതലാണ്. വേറെ രണ്ട് കളേഴ്സ് വരുന്നത് ഒരു ഗ്രീനും ഒരു റെഡും ആണ്.
റെഡുമാണ്,
അതിന് രണ്ടിനും ഏകദേശം റേറ്റ് ഒരേപോലെയാണ്.
സെയിം റേറ്റ് ആണ് ഇത്. പക്ഷെ കുറച്ച് കൂടുതൽ.
പക്ഷെ ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. ഇതിന് വന്നിട്ട് 2188 സംതിങ് എന്താണ്ടായി ഞങ്ങൾ വാങ്ങിച്ചപ്പം. ഇപ്പം അതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിച്ചത്. ഞങ്ങൾ ആദ്യം ഇതുവഴി എന്തുവാ ഫസ്റ്റ് ക്രൈയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്രൈയും ഇതും ഏകദേശം ഒരേ റേറ്റ് ഒക്കെ തന്നെ കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഫ്ലിപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കാം. അങ്ങനെയാണ് ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചത്. ഇതിന് ഇതാണ് ഈ റേറ്റ് ആണ്. പിന്നെ പച്ചയ്ക്കും ചുമപ്പിനും 1700 സംതിങ് എന്താണ്ടൊക്കെ ഉള്ളൂ. അങ്ങനെ എന്താണ്ടാ റേറ്റ്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഡിഫറെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പർപ്പിൾ കളർ എടുത്തത്.
ഞങ്ങൾക്ക് കണ്ടപ്പോൾ പർപ്പിൾ കളറാണ് ഇഷ്ടപ്പെട്ടത്. ബാക്കിയുള്ള രണ്ട് കളറിന്
അതുമല്ല ഏഞ്ചലിന് പർപ്പിൾ കളറിൽ ഒന്നുമില്ല സത്യത്തിൽ. അവൾക്ക് ഉള്ളത് മിക്കതും റോസാണ്. അപ്പൊ റെഡ് എന്തായാലും വേണ്ട, കാരണം റോസും റെഡും അതൊക്കെ ഏകദേശം അവൾക്കുണ്ട്. പിന്നെ ഗ്രീൻ കണ്ടിട്ട് ഒരുമാതിരി ഒരു എന്തോ ഒരു ആ ഒരു കളർ, അതുമല്ല ഒരു ഭംഗിയില്ല കളറിന്.
പുലിശ്ശേരി കളർ അത്
പെട്ടെന്ന് എന്തെങ്കിലും അഴുക്കോ കാര്യമൊക്കെ പറ്റിയാലും അതിനകത്ത് വൃത്തികേടായിട്ട് തോന്നും. പക്ഷെ ഇതിനെ സംബന്ധിച്ച്, ഈ ഹൈചെയറിനെ സംബന്ധിച്ച് അതെന്താ പറയണ്ട, നമ്മുടെ ചേമ്പല പോലെ വെള്ളം വീണാൽ അതിന്റെ മണ്ടയിൽ തങ്ങി നിൽക്കത്തേ ഉള്ളൂ. അതങ്ങ് നമ്മൾ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് എത്തിക്കുമ്പോൾ തന്നെ അതങ്ങ് വന്ന് വീഴും. ആ ഒരു രീതിയിൽ അതിന്റെ ചെയറിന്റെ ആ ഒരു സീറ്റും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തുടയ്ക്കാനാണെങ്കിലും എല്ലാത്തിനും എളുപ്പം. ഒന്നും പറ്റിപ്പിടിച്ച് ഉണങ്ങിയിരിക്കുന്നൊന്നും നമ്മൾ പേടിക്കൊന്നും വേണ്ട.
അങ്ങനെയൊന്നും പറ്റി പിടിക്കുന്നില്ല അതിന്. അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്.
അത് ഉണങ്ങത്തെ ഒന്നുമില്ല,
പെട്ടെന്ന് ഡ്രൈ ആകുമ്പോ അതങ്ങ് പൊടി പോലെ തട്ടിക്കളയാം, അത്രേ ഉള്ളൂ. പിന്നെ അഴുക്കാണെങ്കിലും അങ്ങനെ ഇതുവരെ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല.
അത്രേ ഉള്ളു. പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ അവളെ ഇരുത്തുമ്പം ഒരു തുണി, കുഞ്ഞിന്റെ തന്നെ ഒരു അണത്തുണി എടുത്ത് അതിന്റെ താഴെ ഇട്ടിട്ടേ അവളെ ഇരുത്തത്തുള്ളൂ. കാരണം മൂത്രം എന്തേലും ഞങ്ങൾ വീട്ടിൽ അങ്ങനെ അവൾക്ക് പാമ്പേഴ്സ് ഒന്നും വെച്ച് കൊടുക്കത്തില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ വെച്ച് കൊടുക്കത്തുള്ളൂ. അപ്പം അണത്തുണി ഇട്ടിട്ടാണ് അവളെ ഇരുത്തുന്നത്. അപ്പം യൂറിൻ ഒഴിച്ചാൽ പോലും അതിനകത്തിങ്ങനെ തുണി തന്നെ തങ്ങത്തുള്ളൂ, അല്ലാതെ താഴെ വീഴുകയൊന്നും ചെയ്യത്തൊന്നുമില്ല. അതുമെല്ലാം അത് നല്ലൊരു മെറ്റീരിയലാ. അത് ഉപയോഗിക്കുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. കാരണം നമുക്ക് വെള്ളം വീണാലും അത് പെട്ടെന്നൊന്ന് ഒരു തുണി വെച്ചിങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങ് ഉണങ്ങും. ആ ഒരു വെള്ളം ഇരുന്നതിൻ്റെ ആ ഒരു അംശം പോലും അതിനകത്ത് കാണിക്കത്തില്ല. അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല ട്രേ ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന, ട്രേക്കകത്ത് എന്തെങ്കിലും ഫുഡോ വല്ലതും വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് അതങ്ങ് റിമൂവ് ചെയ്ത് മാറ്റിയങ്ങ് വയ്ക്കും.
കഴുകി എടുക്കാനുണ്ട്.
അതുപോലെ ഈ സെറ്റ് ചെയ്യുന്ന
വാട്ടർ പ്രൂഫാ, പെട്ടെന്ന് വെള്ളം പോകുവാൻ.
അതുപോലെ ഈ ഇങ്ങനെ കുഞ്ഞിനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുത്തുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ പർപ്പിൾ കളറിലെ, ആ സാധനം വന്നിട്ട് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് മേളിലോട്ടാക്കാം താഴോട്ടാക്കാം, കുഞ്ഞിന്റെ കൈ പോകുന്ന കണക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനത്തെ ക്വാളിറ്റിയൊക്കെ
ഞങ്ങൾക്ക് യൂസ് ചെയ്തെടുത്തോളം അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഒരു review ഇട്ടേക്കാന്ന് വിചാരിച്ചത്.
ഇത് നല്ലതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും തോന്നുന്നു. കാരണം മറ്റുള്ളതിനൊക്കെ ഇതിനേക്കാളും റേറ്റ് ഉള്ളതുണ്ട്, റേറ്റ് കുറഞ്ഞതുമുണ്ട്. കുറഞ്ഞതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തായാലും നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനത്തിന് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ലവ്ലാപ്പിൻ്റെ തന്നെ വാങ്ങിച്ചത്. കാരണം ലവ്ലാപ്പിൻ്റെ ഒരെണ്ണം ഓൾറെഡി ഞങ്ങളുടെ കയ്യിലുണ്ട്,
ഞങ്ങൾ ക്യാരി ബാഗ് ഞങ്ങൾ ഓൾറെഡി ലവ് ലാപ്പിന്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം
അപ്പം അത് നല്ല ക്വാളിറ്റി. ഞങ്ങൾക്ക് ഇന്നേ വരെ ഒരു അതുവഴി ഒരു ഡാമേജോ കാര്യമോ കൊച്ചിന് അൺകംഫർട്ടോ ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ലവ്ലാപ്പ് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ലവ്ലാപ്പിൻ്റെ തന്നെ വാങ്ങിച്ചത്. വേറെ ബ്രാൻഡൊക്കെ ഉണ്ട്, എന്താ R4 rabbit അങ്ങനെ എന്താണ്ടൊക്കെ കുറേ ബ്രാൻഡൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതാണ് കംഫർട്ട്.
കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത്. കാരണം ആ യൂസ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ലവ് ലാപ്പ് പിന്നെ നോക്കിയപ്പോൾ ചൈനീസ് ബ്രാൻഡ് എന്നാണ് കേട്ടത്. അപ്പോൾ ചെറുതായിട്ടൊന്നും ഇങ്ങനെ ഒരുമാതിരി ആയെങ്കിലും പിന്നെ യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ
ഇത്രയേ ഉള്ളൂ review എന്ന് പറയാനായിട്ട്. പിന്നെ വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ആണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും നല്ല പ്രൊഡക്റ്റാണ് നോക്കുന്നതെങ്കിൽ ലവ്ലാപ്പിൻ്റെ ഈ ഹൈ ചെയർ ആയിരിക്കും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും.
കാരണം ഞാൻ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിലും റേറ്റ് കുറഞ്ഞൊക്കെ കിട്ടും, ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കിട്ടുന്നതുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിലും റേറ്റ് കുറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ക്വാളിറ്റിയാണ് നമ്മൾ. പിന്നെ പിള്ളേരെ ഇരുത്തുന്നതല്ലേ, ബെൽറ്റും എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ. എന്തായാലും നമ്മൾ വെറുതെ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പം ഞങ്ങളുടെ വീഡിയോ കഴിഞ്ഞു. ഇത്രയാണ് ഞങ്ങളുടെ review. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See you on next video.
Bye.
Bye.